നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഹമാസിനെതിരായ വമ്പൻ ഓപ്പറേഷന് പിന്നാലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലുമുള്ള ഹമാസിന്റെ സാന്നിധ്യം തുടച്ചു നീക്കാനുള്ള വമ്പൻ ഒരുക്കത്തിലാണ് ഇസ്രായേൽ സേന. ടെല്ലവീവിലും വെസ്റ്റ് ബാങ്കിലും കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നടക്കുന്ന ഇസ്രായേൽ സേനയുടെ റെയ്ഡിൽ നിരവധി ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വാർത്ത പ്രകാരമാണെങ്കിൽ ജനിനിലെ ഹമാസ് നേതാവ് വസീം ഹസീമിനെ IDF കൊലപ്പെടുത്തിയിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ഒരു പ്രദേശത്ത് കാറിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഇസ്രായേലി സേനയുടെ ഡ്രോൺ ആക്രമണത്തിൽ വസീം ഹസീം കൊല്ലപ്പെട്ടത് എന്ന വിവരം പുറത്തു വരികയാണ്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ തലവനാണ് കൊല്ലപ്പെട്ട വസീം ഹസീം എന്നുള്ള വാർത്തകളാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിക്കുന്നത്. പാലസ്തീൻ അതിർത്തിയിൽ ഇസ്രായേലിനുള്ളിലൊക്കെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിന്റെ സൂത്രധാരനാണ്. ഹമാസിന്റെ പ്രവർത്തനങ്ങൾ വെസ്റ്റ് ബാങ്കിലും ടെല്ലവീവിലുമൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന പ്രധാന തലവനാണ് വസീം ഹസീം എന്ന് IDF വ്യക്തമാക്കുന്നു. ഇയാളെ കഴിഞ്ഞ കുറെ കാലമായി മൊസാദും ഷിൻബെറ്റുമൊക്കെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾ പലതവണയും ഇസ്രായേൽ ആക്രമണത്തിന് രക്ഷപ്പെട്ടതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ കൃത്യമായി ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെ വസീം ഹസീമിനെ കൊലപ്പെടുത്തിയത്. വസീം ഹസീം സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ മറ്റ് രണ്ട് ഹമാസ് ഭീകരവാദികൾ കൂടി ഉണ്ടായിരുന്നു. അവരെയും സൈന്യം വധിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങളായി വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ മറ്റൊരു പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ 5 ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകളും IDF പുറത്തുവിടുന്നുണ്ട്. ജനിനിലെ വെസ്റ്റ് ബാങ്ക് ഏരിയയിലെ ഹമാസ് ഭീകര സംഘടനയുടെ തലവൻ വസീം ഹസീം വെള്ളിയാഴ്ച രാത്രി വടക്കൻ സമരിയ മേഖലയിൽ IDF, ISA, Israel border police തുടങ്ങിയ സംയുക്ത ഭീകരവിരുദ്ധ സേനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ജനിനിലെ ഹമാസിന്റെ തലവനാണ് വസീം ഹസീം എന്ന് IDF സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാലസ്തീൻ അതിർത്തിയിൽ വെടിവയ്പും ബോംബാക്രമണവും നിരന്തരം നടത്തുന്ന ഹമാസ് ഭീകര നേതാവാണ് വസീം ഹസീം എന്ന് ഇപ്പോൾ IDF സ്ഥിരീകരിക്കുന്നു. യഹൂദ സമരിയ മേഖലകളിൽ ഹസീം തുടർച്ചയായി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. വാഹനത്തിൽ നിന്ന് ആയുധങ്ങളും വമ്പൻ സ്ഫോടക സാന്നിധ്യവും കണ്ടെടുത്തു. വസീം ഹസീമിനോടൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന 2 ഭീകരന്മാരായ മൈസാര മർഷ്ഖയും അൽത്താഫ് അമേറും സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എങ്കിലും താമസിക്കാതെ IDFന്റെ ആക്രമണത്തിൽ ഇരുവരും കൊല്ലപ്പെടുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം മൃതദേഹങ്ങൾ നീക്കം ചെയ്തതായും സ്ഥലത്ത് വലിയ രീതിയിൽ രക്തം തളം കെട്ടിക്കിടന്നതായും പ്രദേശവാസികൾ വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ഏറ്റവും തീവ്രമായ സൈനിക റെയ്ഡ് തുടരുന്നതിനാൽ ഇസ്രായേലി സേനയുടെ ജനിൻ നഗരം ഉപരോധിക്കുന്നത് കാരണമാണ് പാലസ്തീൻ നിവാസികൾക്ക് ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ ഇന്റർനെറ്റ് സൗകര്യങ്ങളോ ലഭ്യമാകാത്തതെന്നും പ്രദേശവാസികൾ രോഷത്തോടെ പറയുന്നു. ബുധനാഴ്ച ഇസ്രായേൽ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വികലാംഗരും നിരവധി കുട്ടികളും ഉൾപ്പെടെ 20 പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയായ UNRWA പറയുന്നു. അവിടെ ഭക്ഷണമോ വെള്ളമോ എത്തിക്കുന്നതിനും സന്നദ്ധ സംഘടനകൾക്ക് കഴിയുന്നില്ല. ഗാസയിൽ നിന്ന് മാത്രമല്ല, പാലസ്തീന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു വർഷക്കാലമായി ഗാസയിൽ യുദ്ധം നടക്കുന്നു. ആ ഗാസയിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ യുദ്ധം നിർത്തുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഗാസ മാത്രമല്ല തങ്ങളുടെ ലക്ഷ്യം, സമ്പൂർണമായ ഹമാസിന്റെ ഉന്മൂലനമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. നേരത്തെയും ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഉള്ളതുപോലെ അതിന് സമാനമായി വെസ്റ്റ് ബാങ്കിലും അതുപോലെ തന്നെ ടെല്ലവീവിലടക്കമുള്ള മറ്റ് അധിനിവേശ പ്രദേശങ്ങളിലും ഹമാസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇസ്രായേലി സേനയ്ക്കെതിരെ, പാലസ്തീന്റെ ഗ്രൂപ്പുകൾക്കെതിരെയൊക്കെ ശക്തമായ ആക്രമണങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നൊന്നും കാര്യമായൊരു ഇടപെടൽ ആ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയില്ല. എന്നാൽ ഇപ്പോൾ ഗാസയിലെ ഹമാസിന്റെ ഭീകര സാന്നിധ്യം തുടച്ചു നീക്കുന്നതിനൊപ്പം മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടി, അധിനിവേശ പാലസ്തീന്റെ പ്രദേശങ്ങളിലേക്ക് കൂടി കടന്നു കയറിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലി സേനയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും അടക്കമുള്ളവരുടെ വലിയ പരിശ്രമമുണ്ട്. വമ്പൻ ഓപ്പറേഷനാണ് ഈ പ്രദേശത്തേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള വെസ്റ്റ് ബാങ്കിലുള്ള നിരവധി ഹമാസ് ഭീകരവാദികളെ ഇതിനകം കൊന്നിരിക്കുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ തലവനായ വസീം ഹസീമിന്റെ കൊലപാതകം. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ നിരവധി നേതാക്കന്മാരെയാണ്, പ്രധാനികളെയാണ് കഴിഞ്ഞ 1-2 മാസത്തിനുള്ളിൽ ഇസ്രായേൽ സേന ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്.